ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്താണെന്നറിയോ? ഈ ഭാര്യ എന്ന് പറയുന്ന സംഭവേ, അത് കറുത്തതാണെങ്കിലും വെളുത്തതാണെങ്കിലും സൗന്ദര്യം ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ഇത് പടച്ച റബ്ബ് നാലാം മാസത്തിൽ എനിക്ക് വേണ്ടി തീരുമാനിച്ചതാണെന്നുള്ള ബോധം ഭർത്താവിനില്ലാത്തോണ്ടാണ്. ആ ബോധം ഭർത്താവിനുണ്ടെങ്കിലേ ദാമ്പത്യ ജീവിതത്തിൽ എന്ത് തെറ്റു വന്നാലും ഭാര്യനെ ഒഴിവാക്കാൻ തോന്നൂല. ഈ ഉമ്മയും ഭാര്യയും എന്ന് പറഞ്ഞാലേ ജീവിതത്തിലെ രണ്ട് ത്യാഗങ്ങൾ നമ്മക്ക് സമ്മാനിച്ചവരാണ്. ഉമ്മ എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രസവിച്ചു, ഭാര്യ എന്ന് പറഞ്ഞാൽ നമ്മളെ മക്കളെ പ്രസവിച്ചു. അവരാണ് കഷ്ടപ്പെട്ടത്, അവരാണ് ഛർദിച്ചത്, അവരാണ് രാത്രി ഉറക്കമൊഴിച്ചത്. അവരെത്ര രാത്രി നിനക്കുറക്കമൊഴിച്ചതാ, അവർക്കുള്ള നെഞ്ചും മെത്ത പോൽ വിരിച്ചിട്ടതാന്ന്. അതുകൊണ്ട് തന്നെ ഭാര്യക്ക് വിഷമം വന്നു കഴിഞ്ഞാൽ ആ ഭാര്യയുടെ വിഷമം അകറ്റുന്ന ഏറ്റവും വലിയ സംവിധാനം എവിടെയെന്നറിയോ? അത് ഭർത്താവിന്റെ നെഞ്ചകമാണ്. ആ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിട്ട് ഭർത്താവ് സ്വാന്തനത്തിന്റെ വർത്തമാനം പറയണമെന്നില്ല, ചേർത്ത് പിടിച്ചാൽ തന്നെ ഭാര്യക്ക് സമാധാനം കിട്ടും. ഹുന്ന ലിബാസുല്ലക്കും വാൻതുൽ ലിബാസുല്ലഹുന്ന, ഖുർആൻ വചനം. നിങ്ങൾ വസ്ത്രം പോലെയാണെന്നാ ഖുർആൻ ഒന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. കൂലു കൗലൻ സദീദ, നിങ്ങൾ നിങ്ങളെ ഭാര്യമാരോട് നല്ല വർത്തമാനം പറയണമെന്ന്.